തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന പ്രധാന വിശുദ്ധൻ വിശുദ്ധ ജോൺ ലെയനാർഡി. ജീവിതകാലം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി ഒൻപത് വരെ. മതപരിവർത്തനവും ട്രെന്റ് സൂനഹദോസും സമാപിച്ച ഉടനെ തിരുസഭയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വളരെയധികം അധ്വാനിച്ചൊരു വൈദികനാണ് ജോൺ ലെയനാർഡി. അദ്ദേഹം ഇറ്റലി ലൂക്ക എന്ന പ്രദേശത്ത് ജനിച്ചു. ഏതാനും നാൾ അദ്ദേഹം ഔഷധ വ്യാപാരത്തിൽ ഏർപ്പെട്ടെങ്കിലും ആ തൊഴിൽ ഉപേക്ഷിച്ച് ദൈവശാസ്ത്രം പഠിച്ച് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ വൈദികനാവുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ പരിശുദ്ധ ആദർശങ്ങളിൽ ആകൃഷ്ടരായി പല യുവജനങ്ങളും അദ്ദേഹത്തിന്റെ സംരക്ഷണയിൽ പുരോഹിത ശിക്ഷണം സ്വീകരിച്ചു പോന്നു. ലൂക്ക എന്ന രാജ്യം റിപ്പബ്ലിക് സന്യാസ സഭകൾക്ക് എതിരായിരുന്നതിനാൽ പതിമൂന്നാം ഗ്രിഗോറിയസ് പാപ്പായുടെ അംഗീകാരത്തോടു കൂടി അദ്ദേഹം ദൈവമാതാവിന്റെ വൈദികരുടെ ഒരു സന്യാസ സഭ സ്ഥാപിച്ചു. രാഷ്ട്രീയമായ കാരണങ്ങളാൽ സഭയ്ക്ക് എതി എതിർപ്പുണ്ടാവുകയും ഫാദർ ജോൺ ലേനാർഡി ജീവിതശിഷ്ടം ലൂക്ക നഗരത്തിന് പുറമെ വസിക്കേണ്ടതായി വന്നു. വിശുദ്ധ ഫിലിപ്പ് നേരി അദ്ദേഹത്തിന് വളരെയധികം പ്രോത്സാഹനം നൽകി. റോമയിലെ പ്രൊപ്പഗാൻഡ കോളേജിലെ സ്ഥാപകരിൽ ഒരാളാണ് ജോൺ. ഒരു ക്രിസ്തീയ തത്വസംഹിത അദ്ദേഹം പ്രസിദ്ധം ചെയ്തു. ലേനാർഡിയുടെ സഭ ഇറ്റലിയിൽ വളരെ നന്മ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ക്ലെമന്റ് പാപ്പ ഫാദർ ജോണിന്റെ സഭയ്ക്ക് അംഗീകാരം നൽകി. പ്ലേഗ് ബാധിതരെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറുപത്തിയെട്ടാമത്തെ വയസ്സിൽ ജോൺ ലേനാർഡി നിര്യാതനായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്തു.